അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യൻ ആർമിയിലേക്ക് വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിന്റെയും ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏകദേശം ആ, ഈ മാസം പത്താം തീയതി ആയിരുന്നു. അതിലൊരു എക്സ്റ്റൻഷൻ, അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, ആർമീന്റെ പുതിയൊരു അപ്ഡേറ്റ് സൈറ്റിൽ ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്. Registration for the online common entrance examination for recruitment of Agniveer. നമ്മുടെ അഗ്നിവീർ പോസ്റ്റുകളില്ലേ, അതായത് അഗ്നിവീറിൽ നമ്മുടെ ഡബ്ല്യു എം പി ഉണ്ട്, അതായത് വുമൺ മിലിറ്ററി പോലീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജി ഡി ഉണ്ട്, ആർമി ജി ഡി ഉണ്ട്, അതുപോലെ തന്നെ ടെക്നിക്കൽ, അങ്ങനെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ and junior commission commissioned officers, അതുപോലെ തന്നെ അതർ റാങ്ക് ജൂനിയർ കമ്മീഷൻ ഓഫീസേഴ്സിലേക്കും അതുപോലെ തന്നെ അതർ റാങ്കിലേക്കും ഒരുപാട് പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ നിലവിലുണ്ട്. നമ്മുടെ ഹവിൽദാർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നേഴ്സിംഗ് അസിസ്റ്റന്റിലേക്കുള്ള അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള അപേക്ഷകൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ സൈറ്റിൽ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. In in Indian Army for the recruitment year two thousand twenty five and two thousand twenty six has been extended till ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ മാസം ഇരുപത്തിയഞ്ച് വരെ ആർമീന്റെ എല്ലാ അപേക്ഷകളും നീട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം നീട്ടി തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുമ്പ് ഇതിന്റെ എല്ലാത്തിന്റെയും വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടവരായിരിക്കും എല്ലാവരും, നിങ്ങളെല്ലാവരും തന്നെ. അപ്പോൾ അതിന്റെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ, നമ്മൾ ഗ്രൂപ്പിൽ പോളൊക്കെ ഇട്ട സമയത്ത് ഒരുപാട് പേർക്ക് അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അപേക്ഷിക്കാൻ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക.